ഇങ്ങോട്ട് വന്നേ. നിനക്ക് നബീസിനോടുള്ള സ്നേഹം കണ്ടിട്ടാ ഞാൻ ഇതിനൊക്കെ കൂട്ടിക്കണത്. ഈ അത് കൊളാക്കരുത്.
ആ കാര്യം ഞാൻ ഏറ്റു.
എന്ത് കൊളാക്കണതാ?
ഡ്രൈവർ ഡ്രൈവർ ട്രൗസർ അല്ല, ഡ്രൈവർ ഡ്രൈവർ.
ട്രൗസർ ഞാൻ ഇട്ടുണ്ട്.
അല്ലാ. വലൈക്കും അസ്സലാം.
പടച്ചോനെ, തുടക്കം തന്നെ പിഴച്ചു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. യാത്രയൊക്കെ സുഖമായിരുന്നോ?
ഇൻഷാ അല്ലാഹ്.
മാറിക്ക്. ഫക്കീർ സുൽത്താനായാലും തെണ്ടല് മറക്കൂല എന്നൊരു ചൊല്ലുണ്ട്. കണ്ടില്ലേ ലക്ഷണം കെട്ട ഒരു മുസൽമാൻ.
അസ്സലാമു അലൈക്കും. ബാപ്പാ. ഉമ്മ.
ഉമ്മയോ? എന്താ കണ്ണ ഇതല്ല?
കണ്ണനല്ല ഉമ്മാ, കമാലുദ്ദീൻ.
കമാലുദ്ദിനോ? പേരും മാറ്റിയോ?
വേണമെങ്കിൽ ഞാൻ തലവരെ മാറ്റും.
നമ്മുടെ മോൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു സാഹസത്തിന് ഈ പയ്യൻ തയ്യാറായല്ലോ. എല്ലാം അറിയുന്നവനാണ് അള്ളാഹു. ഓൻ എന്നെ അനുഗ്രഹിക്കും.
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓ my God, മറന്നു.
ഇക്കായിക്കറിയില്ല, തറബാട്ടി കയറ്റിയ പൊര പൊളിച്ച് പന്തല് പണിയണേനമാ ഇതൊക്കെ.
വേണ്ടാത്ത വർത്തമാനം പറയാതെ.
എന്റെ അള്ളോ,
ഈ സമയത്ത് നിസ്കാരമാ?
നീ ഇതെന്തിനുള്ള പുറപ്പാടാ?
എല്ലാരും ഉണ്ടല്ലോ, ചുമ്മാ നിസ്കരിച്ചൊന്ന് ഷൈൻ ചെയ്യാം.
എന്റെ അള്ളോ, നിസ്കാരത്തിനൊരു നേരം കാലൊക്കെ ഉണ്ടടാ പകയാ.
ആണോ? എങ്കിലിത് സൂര്യ നമസ്കാരാക്കി മാറ്റാം.
സുന്നത്ത് കഴിഞ്ഞല്ലോ കമാലുദ്ദീനെ. ഇത്ര പെട്ടെന്ന് എക്സസൈസ് ഒന്നും പാടില്ല.
കുഞ്ഞുമുഹമ്മദേ, ഇനിയിപ്പൊ നിക്കാഹിനുള്ള തീയതി അങ്ങ് നിശ്ചയിക്കാം. എന്താ മാധവൻ നായരെ?
ഓ,
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. പൊന്നാനിന്ന് പുറപ്പെടാൻ താമസിച്ചു.
ഏതായാലും നമുക്ക് ചടങ്ങ് തുടങ്ങാം. വന്നാട്ടെ.
എന്റെ അള്ളോ, ഇന്ന് ഇടിയുടെ പെരുന്നാളായിരിക്കും. ചെവി ഇങ്ങോട്ട് കാണിക്ക്. കല്യാണ വീട്ടിലെ പുയ്യാപ്പിള മരണ വീട്ടിലെ മയ്യത്താവുന്ന തോന്നണേ.
മയ്യത്തോ?
ശവം ശവം.
അയ്യോ, അങ്ങനെയൊന്നും പറയരുത് മൂസുട്ടി.
നമ്മൾ ഇനിയിപ്പോ എന്താ ചെയ്യാ?
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായത്?
എല്ലാം ഉണ്ടാക്കണ ഒരാള് വരണുണ്ടല്ലോ.
ആര്?
കാലൻ.
ആ കാലൻ. കാലോ?
നോക്ക്, ഇളകി മറിഞ്ഞു വരണ കണ്ട.
എന്റെ ഗുരുവായൂരപ്പാ. അല്ലാ, ഏ അല്ലാന്ന് വിളിക്കടാ. എന്റെ അല്ലാ.
സോറി. മെത്രാനെത്തി കണ്ണനെന്തേ?
കണ്ണനല്ല, കമാലുദ്ദീൻ.
എന്റെ മോനെ കണ്ണാന്ന് വിളിച്ചാ മതി.
ഏത് കമാലുദ്ദീൻ ആയാലും അവൻ നമ്മുടെ കണ്ണൻ തന്നെയല്ലേ?
ആ, മാഷ് പറഞ്ഞത് അതിന്റെ ശരി. മതം ഏതായാലും ജാതി നന്നായ മതി. കണ്ണാ, കമാലുദ്ദീനെ.
എന്റെ കുഞ്ഞെവിടെ?
കുഞ്ഞാ? ഏത് കുഞ്ഞ്? നിങ്ങളാരാ മനസ്സിലായില്ല? എന്താ കള്ളു കുടിച്ച് വെളിവില്ലാതെ വീണ്ടും പോരിന് വന്നാണാ?
എനിക്ക് എന്റെ കുഞ്ഞിനെ വേണം.
ഏത് വകുപ്പില്? നിങ്ങളുടെ നിക്കാഹ് ആചാരപ്രകാരം നടന്നാണോ? അല്ല. നിയമപ്രകാരം നടന്നാണോ? അതും അല്ല. അപ്പൊ പിന്നെ ഈയാണ് കുഞ്ഞിന്റെ വാപ്പാന്നുള്ളതിന് എന്താണ്ടാ തെളിവ്?
സമുദായവും ബന്ധുക്കളും ഇല്ലാതെ നബീസു മനസ്സാ വരിച്ചതാ തന്നെ. ഇപ്പോ ഓള് തന്നെ മനസ്സാ ഉപേക്ഷിച്ചു. നിനക്ക് പോകാം. എന്താ പറഞ്ഞതൊക്കെ മനസ്സിലായില്ലേ? നീ ഓള് തന്നെ ആ മുഖത്ത് നോക്കി പറയണമെന്നുണ്ടോ നബീസു?
ഇന്നലെ രാത്രി എന്തൊക്കെയോ സംഭവിച്ചു പോയി. ഒന്നും ഒന്നും മനഃപൂർവ്വമല്ല. ഒരുപാട് സ്നേഹമുള്ളുണ്ടാ അങ്ങനെയൊക്കെ ഞാൻ
എല്ലാരെയും ഉപേക്ഷിച്ച് നിങ്ങളുടെ കൈ പിടിച്ച് വന്നോളാം ഞാൻ. ആ എന്റെ മുഖത്താ നിങ്ങൾ വാതിൽ കൊട്ടി അടച്ചത്. പടച്ചോനെ പോലെ ഞാൻ കരുതുന്ന വല്യമ്മയെ തല്ലിയത്. വേണ്ട, ഇനി ഇനി എനിക്ക് നിങ്ങളെ കാണണ്ട.
നബീസു,
ഇനി എന്താ പൊയ്ക്കൂടെ?
ആട്ടി അകറ്റിയിട്ട് പോണില്ല എന്ന് വെച്ചാ പിടിച്ചിറക്കന്നെ. വാടാ, പോടാ.
അയ്യോ മോഹൻ.
എന്നാലും പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനം.
പോണം, പോയേ പറ്റുള്ളൂ.
ഒന്നും കൂടെ ആലോചിച്ചിട്ട് പോരെ മോനെ.
ആലോചിച്ചു. കമ്പനിയിൽ തിരിച്ച് ജോയിൻ ചെയ്യാന്ന് ഞാൻ സമ്മതിച്ചു. ബോംബെ ചെന്ന ടിക്കറ്റ് റെഡിയാവും.
എല്ലാ അഭ്യാസങ്ങളും കഴിഞ്ഞു. ഒളിച്ചോടാൻ നീ ഒരു സ്ഥലവും കണ്ടെത്തി. ഈ അച്ഛനും അമ്മയും ഇനി എന്താ ചെയ്യേണ്ടത്?
രണ്ടുപേരെ നാട്ടിലാക്കിയിട്ടേ ഞാൻ പോവുള്ളൂ.
വേണ്ട മോനെ, ഒരു തീരാ ദുഃഖം പേറി വന്നവരാ നമ്മള്. ആ നെഞ്ചിൽ ഇനി ഒരു ഭാരം കൂടെ തന്ന് വേണ്ട, നമുക്ക് എങ്ങടെ പോണ്ട.
പറ്റില്ലമ്മേ, ഇനി ഇവിടെ നിൽക്കാൻ അമ്മയുടെ മോനെ കൊണ്ടാവില്ല. പോയേ തീരൂ.
ഓ Jameela, അങ്ങനെ ആ ശല്യം ഒഴിഞ്ഞ്.
ഓളൊരു നോക്ക് കാണാതെ പോവാൻ പറ്റുമോ നിനക്ക്? വേണ്ട നിന്റെ കുഞ്ഞിനെ. നിന്റെ അള്ളാഹ്ക്കറിയാം നിങ്ങൾ ഒരുമിക്കാൻ ഞാൻ എത്ര കണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടെന്ന്. നീ വിളിച്ച എല്ലാം മറന്ന് ഓള് വരുന്നു എന്റെ മനസാക്ഷി പറയുന്നുണ്ട്. ഒന്ന് വിളിച്ചൂടെ? ഈ മൂസുട്ടിയുടെ അവസാനത്തെ അപേക്ഷയാ, ചെല്ല്.
വിളിക്കാം.
ഓളെന്തീന്?
അകത്തിരുന്ന് കരയാ.
നബീസു,
ഇവൻ പോയില്ലേ ഒരു വിളി കേട്ട്?
നബീസു, ശല്യം ചെയ്യാനല്ല, നിന്നെ ഒന്ന് കാണാനാ.
വല്യമാമയ്ക്ക് നീ തന്ന വാക്ക് മറന്നു അല്ലേ?
കണ്ണേട്ടനെ തിരിച്ചു വരില്ലേ ഇക്ക?
സ്നേഹം തേടി വന്നവരാ, കണ്ടില്ലേ, കണ്ണീരായിട്ടാ തിരിച്ചു പോണത്.